അതിന് പങ്കെടുക്കുന്നത് പാടാക്കുന്നതിന്റെ ഗൗരവം അറിയിക്കുന്ന ഹദീസുകളാണ് يعني ابن عباس رضي الله الله عنهما النبي صلى عليه وسلم قال من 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 سمع سمع النداء النداء فلم يجب فلا له عذر ആരാണോ ബാങ്ക് കേൾക്കുകയും ഫലം അതിന് ഉത്തരം ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് ബാങ്കിന് ഉത്തരം ചെയ്യുക എന്ന് പറഞ്ഞാൽ രണ്ടു രീതിയിലുണ്ട് കൗലുമുണ്ട് ഫിയാലും ഉണ്ട് കൗലെന്ന് പറഞ്ഞാൽ ബാങ്കു കൊടുക്കുന്ന പറയുന്നത് പോലെ തിരിച്ചു മറുപടി പറയുക എന്നമാർ മറുപടി പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉത്തരം ചെയ്തുകൊണ്ട് ജമായത്തിന് വേണ്ടി പങ്കെടുക്കുക കാരണം ബാങ്കൂറിനാൽ അദാൻ എന്ന് പറഞ്ഞാൽ എന്താണ് സംസ്കാരത്തിലേക്ക് ക്ഷണിക്കുന്നതാണ് അതിൽ പങ്കെടുക്കുക അപ്പോൾ ഉദ്ദേശിക്കുന്നത് ആരാണോ അതിൽ പങ്കെടുക്കാതിരിക്കുന്നത് ജമാത്തിന് പങ്കെടുക്കാതിരിക്കുന്നത് ഫലാ ഇല്ലാ മിൻ തലഹുലിൻ അവന് നിസ്കാരമില്ല എന്തെങ്കിലും ഒരു ഒഴിവ് അല്ലാതെ ഇവിടെ നിസ്കാരമില്ല എന്ന് പറഞ്ഞാൽ നിസ്കാരം ആവുകയില്ല എന്നല്ല കാരണം ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും നിസ്കാരം സ്വഹൈഹാകും എന്നുള്ളതിന് നമ്മൾ കഴിഞ്ഞ കുറച്ച് അതീതകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഇവിടെ ഉദ്ദേശം ആ നിസ്കാരത്തിന്റെ പൂർണത ലഭിക്കുകയില്ല അതിൽ പ്രതിഫലത്തിലും മറ്റുമെല്ലാം കുറവുണ്ടാകും അതുപോലെ തന്നെ മുഴുവത്തിൽ അതിന്റെ പൂർണത ലഭിക്കില്ല എന്നുള്ളതാണ് എന്തെങ്കിലും റദർ മാത്രമാണ് ജമായത്തിൽ നിന്ന് ഒഴിവായി നിൽക്കാൻ അവന് അനുവാദമുള്ളൂ എന്നാൽ മാത്രമേ അവൻ്റെ നിസ്കാരം പരിപൂർണമായി ലഭിക്കുകയുള്ളൂ റതർ എന്ന് പറഞ്ഞാൽ രോഗം അതല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റെന്തെങ്കിലും അല്ലെങ്കിൽ അവൻ ഉറങ്ങിപ്പോയി അല്ലെങ്കിൽ ശക്തമായ മഴ തണുപ്പ് അങ്ങനെയുള്ള ഒരുപാട് റതിറുകളിലും സിലാല് അനുവദിച്ചിട്ടുള്ളു അഥവാ ജമായത്ത് മാറി നിൽക്കാൻ وإذا لم يكن هناك أي إعجاب لذلك فإنه لا يوجد أي إعجاب للغاية وعن أبي رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول ما من ثلاثة في قرية ولا بدو لا تقام فيهم الصلاة إلا قد استحبذ عليهم الشيطان അബുദർജാൻ ഉദ്ധരിക്കുന്ന ഹദീസിൽ അലിസ്ലിൻ മൂന്നാളുകൾ അവർ ആളുകൾ തിങ്ങി താമസിക്കുന്ന ഗ്രാമത്തിലോ അല്ലെങ്കിൽ മരുഭൂപ്രദേശങ്ങളിലോ താമസിക്കുകയാണ് ലിഹിം അവർ നിസ്കാരം നിർവഹിക്കുന്നില്ല അഥവാ ജമാക്കൊണ്ട് നിസ്കാരം നിർവഹിക്കുന്നില്ല ഇവിടെ മൂന്നാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി നിസ്കാരത്തിന്റെ വിഷയത്തിൽ രണ്ടാളുണ്ടെങ്കിൽ തന്നെ ഒരു ജമായത്താണ് പൊതുവെ ഒരു ജമായത്ത് എന്ന് പറയുന്നത് മൂന്നാ രണ്ട് മൂന്ന് മൂന്നോ മൂന്നിൽ കൂടുതലോ ആകുമ്പോഴാണ് പക്ഷെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ രണ്ടാളുണ്ടെങ്കിൽ തന്നെ അത് ജമായത്താണ് ഒരാൾ ഇമാം മറ്റേ ഊമായി നിസ്കരിക്കണം അങ്ങനെ അവർ അവിടെ ജമായത്തായി നിസ്കരിക്കുന്നില്ല എങ്കിൽ അതിന് അലൈഹിം ഇല്ലാതെ അവരുടെ മേലെ ഷേത്താൻ അവരെ കീഴ്പ്പെടുത്തിയത് കൊണ്ട് അവരുടെ മേലെ അധികാരം ചെലുത്തിയൊരവസ്ഥയിലായത് കൊണ്ടാണ് ജമാഅ എന്നിട്ട് പറഞ്ഞു നിങ്ങൾ ജമാഅത്തിന്റെ ഒപ്പമാവുക ഇവിടെ ഉദ്ദേശം നിസ്കാരം ജമാഅത്തായി നിർവഹിക്കുക ഫൈനമായ ഖാസിയ ഒരു ചെന്നായ ആട് ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ആ ചെന്നായ പിടിക്കുന്നത് ഭക്ഷിക്കുന്നത് ഒറ്റക്കുള്ള ആടുകളെ ആയിരിക്കും എന്നുള്ളത് ഈ അധീസിന്റെ അടിസ്ഥാനത്തിൽ മാക്കൾ പറഞ്ഞു ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന വീട്ടിൽ നിസ്കരിക്കുന്ന ആളുകൾ അവർ കൂടുതൽ പിശാജിന്റെ കെണികളിൽ വീഴാനുള്ള സാധ്യത കൂടുതലാണ് ജമായത്തായ നിസ്കാരം നിർവഹിക്കുക എന്നുള്ളത് പിശാജിന്റെ ഷർറുകളിൽ നിന്ന് അതുപോലെ തന്നെ മറ്റു പല ഉപദ്രവങ്ങളിൽ നിന്നും പിശാജ് പിന്നെ കീഴ്പ്പെടുത്തതിൽ നിന്നൊക്കെ സംരക്ഷണം ഏകുന്ന ഒരു കാര്യമാണ് ജമായത്ത് നിസ്കാരം എന്നുള്ളത് ഇതിന്റെ വേറെ രൂപത്തിൽ ഓരോ അന്നക്കും അല്ല മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു ഹദീസിന്റെ ഒരു ഭാഗം കൊടുക്കുകയാണ് വലു അന്നും പറഞ്ഞ ഒരു കൗല് വലുസും കഴിഞ്ഞ ഒരു ബാബു മുമ്പ് നമ്മൾ അള്ളാഹുവിന്റെ ഒരു അഫർ വായിച്ചിരുന്നു അതായത് നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിസ്കരിക്കുകയാണ് എങ്കിൽ നബ്സാഹു അലൈഹിന്റെ സുന്നത്താണ് നിങ്ങൾ ഒഴിവാക്കിയിട്ടുള്ളത് എന്നിട്ട് പറഞ്ഞു നിങ്ങൾ അങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾ പിഴച്ചു പോകും പിഴച്ചുപോകും പറയാണ് ഞാൻ വിചാരിച്ചു പോയി കുറച്ച് ചെറുപ്പക്കാരോട് കുറച്ച് വിറകുകൾ കൊണ്ടുവരാൻ പറയാൻ യുസല്ലൂന ഫി അങ്ങനെ ഞാൻ വീട്ടിൽ നിസ്കരിക്കുന്ന ആളുകളുടെ ഒരു കാരണമില്ലാതെ വീട്ടിൽ നിസ്കരിക്കുന്ന ആളുകൾക്ക് പോവുകയും പിന്നെ ബിഹിം അലൈഹിം അവരുടെ അങ്ങനെ കത്തിച്ചു കളയാൻ ഞാൻ വിചാരിച്ചു പോയി എന്നുള്ളത് ഗൗരവത്തെ അറിയിക്കാനാണ് വിശ്വാസം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല പക്ഷേ ആ നിസ്കാരം ഒരു കാരണമില്ലാതെ വ്യക്തമായ ഒരു കാരണമില്ലാതെ

വലിയുല ഇമുനി എനിക്ക് എപ്പോഴും ഈ മസ്ജിദിലേക്ക് വരാൻ സഹായമായിട്ട് ഒരാളോ വടിയോ അല്ലെങ്കിൽ കയറോ മറ്റൊന്നും ഉണ്ടാവാറില്ല ഫഹൽ തജിദലി റുസൻ എനിക്ക് എന്റെ വീട്ടിൽ വെച്ച് നിസ്കരിക്കാൻ എന്തെങ്കിലും ഒരു ഒഴികഴിവുണ്ടോ അതായത് ഇളവുണ്ടോ എന്ന് ചോദിച്ചു കാല അപ്പൊ നബ്ലും ചോദിച്ചു തസ്മി നീ ബാങ്ക് കൊടുക്കുന്നത് കേൾക്കുവോ ചോദിച്ചു അതായത് വീട്ടിലിരുന്നാൽ മസ്ജിദിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്നത് നീ കേൾക്കോ എന്ന് ചോദിച്ചു കാലന അതെ കേൾക്കുമെന്ന് പറഞ്ഞു കാല മ അജിതുലക്കൻ ഞാൻ നിനക്കൊരു റഹ്സ ഒരിളവ് കാണുന്നില്ല നീ ജമായത്തിന് പങ്കെടുക്കണം എന്ന് അലൈഹി അള്ളം പറഞ്ഞു അന്നറിയാമ നീ മൈക്കോ അതുപോലെയുള്ള കാര്യങ്ങളൊന്നുമില്ല അവിടുന്ന് പാങ്കു കൊടുത്താൽ കേൾക്കുന്ന ആ ഭാഗത്താണ് വീടുള്ളത് അപ്പോ വരാൻ നിനക്ക് ഒഴിവില്ല കണ്ണു കാണാത്ത വീട് ദൂരെ ആയിട്ടുള്ള എപ്പോഴും വരാൻ സൗകര്യമായിട്ടൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ് ചോദിക്കുന്നത് ഇവിടെ ഉള്ളമാക്കൾ പറഞ്ഞു ഈ സുഹാബിക്ക് ഉമഖലുവിന് ഒറ്റക്കാണെങ്കിലും കാഴ്ചയില്ലായെങ്കിൽ കൂടി ഒറ്റക്കാണെങ്കിലും മസ്ജിദിലേക്ക് വരാനുള്ള ശേഷിയുണ്ട് കഴിവുണ്ട് എന്ന് നിബ്സല്ലാഹു അലൈഹി സ്വലമക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് നബ്സുലഹു അലൈഹി സ്വലമ ഇങ്ങനെ പറഞ്ഞത് പക്ഷെ അതല്ലാതെ ഒരു മശക്കത്ത് കൂടുതലാണ് എങ്കിൽ വളരെ വലിയ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾക്ക് റൂസ് കൊടുത്തതായിട്ട് വേറെ വന്നിട്ടുണ്ട് പക്ഷേ ഈ സഹാബിക്ക് വരാൻ സാധിക്കും എന്ന് നബി നബ്സ്വലഹ് അലൈഹി സ്വലമയ്ക്ക് വ്യക്തമായ നബി ബോധ്യമുള്ളതുകൊണ്ടാണ് അലൈഹി അല്ലാഹ്സ്വലമ വരണം എന്ന് പറഞ്ഞത് എന്ന് ഇതിന് വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഇതിന് മറ്റൊരു വായത്തിൽ അള്ളാഹ്സ് അല്ലാഹു അലൈഹി ഹുസ്വലം അതൽ മസ്ജിദ് ഒരിക്കലും നബ്സല്ലാസ്ലാം മസ്ജിദിൽ വന്നപ്പോൾ നിസ്കാരത്തിൽ വന്നപ്പോൾ ആളുകൾ ജമായത്തിന് ആളുകൾ കുറവാണെന്ന് കണ്ടു ഫലുഅലൈസ് പറഞ്ഞു ഇമാമൻ ഞാൻ വിചാരിച്ചു പോയി ജനങ്ങൾക്ക് ഒരു ഇമാമിനെ നിശ്ചയിച്ച് നിസ്കാരത്തിൽ കഴിവുണ്ടായിട്ടും പങ്കെടുക്കാതിരിക്കുന്ന ആളുടെ വീട് പിന്നെ വീടോട് വീട്ടിൽ അവരെ കത്തിച്ചു കളയാൻ ഞാൻ ചിന്തിച്ചു പോയി എന്ന് പറഞ്ഞു അള്ളാഹു ചോദിച്ചു യാ ഇന്ന ബൈനി എന്റെയും എന്റെ വീടിന്റെയും മസ്ജിദിന്റെയും ഇടയിൽ ധാരാളം മരങ്ങളും ഉണ്ട് ഈതപ്പനകളും ഒക്കെ ഉണ്ട് ഇതിൻസ അദ്ദേഹത്തിന്റെ കണ്ണിന് കാഴ്ചയല്ല അപ്പൊ എപ്പോഴും എനിക്ക് വഴി കാണിച്ചു തരാനോ ഒരാൾ എപ്പോഴും ഉണ്ടാവാറില്ല അയസുനി അൻ എനിക്ക് വീട്ടിൽ നിസ്കരിക്കാൻ സാധിക്കുമോ അതിന് ഒഴിവുണ്ടോ എന്നുള്ള ചോദിച്ചു കാല അപ്പൊ നബ്സുലെ ചോദിച്ചു ഇഖാമ ഇക്കാമത്ത് കേൾക്കുമോ എന്ന് ചോദിച്ചു ഉദ്ദേശം ബാങ്കിനെയാണ് അല്ലാതെ നമ്മൾ സാധാരണ ഇക്കാമത്ത് എന്ന് പറയുന്നതല്ല കാലന അം അതെ എന്ന് പറഞ്ഞപ്പോൾ നിസ്കാരത്തിന് ജമായത്തിന് വരണമെന്ന് നബ്സുലുഅള്ളഹിസ്മ പറഞ്ഞു അപ്പോൾ ജമായത് നിസ്കാരം ഒഴിവാക്കുക എന്നുള്ളത് വ്യക്തമായ ഷെറായിൽ പഠിപ്പിച്ചിട്ടുള്ള അനുവദിച്ചിട്ടുള്ള ഒരു ഉതിരിന്റെ മേലെയല്ലാതെ ആ ഉതിരിന്റെ മേലെയല്ലാതെ ജമാ തിരസ്കാരം പാഴാക്കാൻ പാടില്ല വീട്ടിൽ നിസ്കരിക്കുക എന്നുള്ളത് പുരുഷന്മാരുടെ മേലെയുള്ള കാര്യമല്ല വീട്ടിൽ സ്ത്രീകളാണ് നിസ്കരിക്കേണ്ടത് നിർഫറ നിസ്കാരങ്ങൾ മസ്ജിദിലേക്ക് പുരുഷന്മാർ ജമായത്തിന് വേണ്ടി പങ്കെടുക്കണം ഷറയിൽ അനുവദിച്ചിട്ടുള്ള ആ ഉദില്ല എങ്കിൽ അത് ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ് അവന്റെ നിസ്കാരം പരിപൂർണമാവുകയില്ല കാരണം നബ്സല അലൈഹി വസ്ലമ ചിന്തിച്ചു എന്ന് പറയുന്ന വാചകം തന്നെ ആലോചിച്ച് നോക്കും അത്ര എത്ര ഗൗരവം ഉണ്ടായിരിക്കും നബ്സു അഹ് വല അങ്ങനെ പറയണമെങ്കിൽ അപ്പൊ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക ജമായത്ത് നിസ്കാരങ്ങൾ പാഴാകാതെ ശ്രദ്ധിക്കുക വാർക്കുല്ലാം